ഹായ് ഹലോ എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നാഷണൽ ഹൈവേ അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിന്റെ നിർമ്മാണ പുരോഗതികൾ നമുക്ക് നേരിൽ കാണാം. ഇന്ന് ഒക്ടോബർ മാസം അഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഞാൻ എറണാകുളം ഭാഗത്തു നിന്നും തൃശ്ശൂർ ഭാഗത്തേക്ക് വരുമ്പോൾ എടുത്ത ദൃശ്യങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഞാൻ വീഡിയോ എടുക്കുന്നതിന് തൊട്ടു മുൻപായി അഞ്ചോ ആറോ അതിഥി തൊഴിലാളികൾ അവിടെ പണിയെടുക്കുന്നതായി കണ്ടു. വേറെ യാതൊരു രീതിയിലുള്ള ഒരു നിർമ്മാണ പ്രവർത്തനവും ഇവിടെ നടക്കുന്നതായി എനിക്ക് കാണാൻ സാധിച്ചില്ല. ഇന്ന് നല്ല കാലാവസ്ഥയും എല്ലാം അനുകൂലമായി നിന്നിട്ടും വേറൊരു നിർമ്മാണ പ്രവർത്തനങ്ങളും ഇവിടെ കാണാൻ സാധിച്ചില്ല. ഇങ്ങനെയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പോകുന്നത് എങ്കിൽ ഇതിന്റെ എല്ലാം വർക്ക് എന്ന് കഴിയുമെന്ന് ദൈവത്തിന് പോലും അറിയാൻ സാധിക്കില്ല. വരുന്ന വഴിയിൽ ചിറങ്ങര ഫ്ലൈ ഓവറിന്റെ അവിടെ ചെറിയ രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതായി കാണാൻ സാധിച്ചു. ഇങ്ങനെയാണ് വർക്ക് പോകുന്നതെങ്കിൽ ചുരുങ്ങിയതൊരു രണ്ടോ മൂന്നോ കൊല്ലത്തിനുള്ളിലെങ്കിലും പണി കഴിയുമെന്ന് വിചാരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.